ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ശ്രീകാന്ത് പറയുന്നതൊന്നും കേൾക്കാതെ തിരിച്ച് വീട്ടിലേക്കൊന്നും പോകുന്നുണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് അവരെ ധിക്കരിച്ചിട്ട് പോവുമായിരിക്കും നമ്മുടെ വേദ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വിക്രമിൻ്റെ അമ്മയെയും അതുപോലെ ശ്രീജ ഏടത്തിയമ്മയെയായിരിക്കും. അവരാണെങ്കിൽ അമ്പലത്തിൽ വന്നിങ്ങനെ പ്രാർത്ഥിക്കുകയായിരിക്കും. അപ്പോൾ അവിടുത്തെ നമ്പൂതിരിയാണെങ്കിലും വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ നേർച്ചയൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ മകൻ്റെ സമയം ഇപ്പോൾ വളരെ മോശമാണ്, പക്ഷെ വന്നു കയറിയ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി കാരണം എല്ലാം ശരിയാവും, നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ് അവൾ, ഭഗവതി വീട്ടിൽ വന്ന് കയറി എന്ന് തന്നെ വിചാരിച്ചാൽ മതി, അവൾ ഇനി എല്ലാം ശരിയാക്കിക്കോളും എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കാണെങ്കിലും അതിയായ സന്തോഷമാവുമായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വിക്രമിനെ ഒരു ജയിലിൽ പോലീസുകാരിങ്ങനെ കൊണ്ടുവന്ന് കോടതിയിൽ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ രാധ ഓടി വരുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓടി വരികയായിരിക്കും, എന്തിനാ ഇങ്ങനെ പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരുടെ അടുത്തൊക്കെ ഇങ്ങനെ മേക്കിട്ട് കയറാനൊക്കെ ആയിട്ട് നോക്കുമ്പോൾ വിക്രമാണെങ്കിലും നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് പോ എന്നൊക്കെ പറയുമായിരിക്കും. ആ സമയം അവിടെ വിക്രമിൻ്റെ ഫ്രണ്ട്സും വരുന്നുണ്ടാവേ. അപ്പോൾ അവരാണെങ്കിലും പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ശ്രീനിവാസൻ സാറ് എത്രയും പെട്ടെന്ന് നിന്നെ എന്തായാലും ഇവിടുന്ന് ജാമ്യത്തിൽ ഇറക്കും, അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീനിവാസൻ സാറ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു വക്കീലും അതുപോലെ ആ പോലീസുകാരനുണ്ടല്ലോ, നമ്മുടെ വേദയുടെ അച്ഛൻ ആക്കി ആ ഒരു പൈസയൊക്കെ കൊടുത്ത് കൈക്കൂലിയൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ച ആ ഒരു പോലീസുകാരൻ, ആ പോലീസുകാരൻ ഇവർ ഏർപ്പാടാക്കിയ വക്കീലിൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയായിരിക്കും. നിങ്ങളിതിൽ ഇടപെടണ്ട, ഇതിൽ ഇടപെട്ടാലും നിങ്ങളുടെ കേസ് തോക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സെറ്റാക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ ആ വിക്രമിൻ്റെ ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു വക്കീലുണ്ടല്ലോ, ആ വക്കീൽ വന്നിട്ട് വിക്രമിൻ്റെ അടുത്ത് പറയുമായിരിക്കും, സോറി എനിക്ക് കേസ് വാദിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിക്രമാണെങ്കിലും ചൂടാവുമായിരിക്കും. അപ്പോൾ പറയുന്നുണ്ട് ഭീഷണിപ്പെടുത്തുമൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ശ്രീനിവാസൻ സാറ് വന്ന് വിളിക്കുകയായിരിക്കും ഫോണിൽ. എന്നിട്ട് പിന്നെ ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രീനിവാസൻ സാറ് നോക്കുന്ന സമയത്ത് വക്കീലാണെങ്കിലും പറയുന്നുണ്ട്, എല്ലാം റെക്കോർഡിംഗ് ആണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, എലക്ഷൻ വരുന്ന സമയമാണ്, ഇപ്പോൾ എന്തെങ്കിലും നടക്കട്ടെ, നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് നിങ്ങളുടെ നല്ലതിന്, ആ ഒരു ഗുണ്ടയായിട്ടുള്ള ആ ചെക്കനെ ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുമായിരിക്കും. ഒരു കാര്യം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് വിക്രമാണെങ്കിലും ഒന്നും അതൊന്നും ഒരു കാര്യമാക്കുന്നേ ഉണ്ടാവില്ല. സാധാരണ പോലെ കേസ് വാദിക്കാനായിട്ട് കോടതിയുടെ അകത്തേക്ക് കയറുമായിരിക്കും. വിക്രമിൻ്റെ കേസ് വിളിക്കുകയായിരിക്കും. ആ സമയം ജഡ്ജി ആയിട്ടുള്ള വേദയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താണ് വക്കീലുണ്ടോ നിങ്ങൾക്ക്, അതോ കോടതി തന്നെ ഏർപ്പാടാക്കി തരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിക്രമൊന്നും പറയുന്നുണ്ടാവില്ല. ആ സമയത്തായിരിക്കും ഒരു വക്കീൽ പറയുന്നത്, ഉണ്ട് ഇയാൾക്ക് വക്കാലത്ത് പറയാൻ ഒരു വക്കീലുണ്ട് എന്നിങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ആ സമയം ദർശൻ ഇങ്ങനെ കയറി വരികയായിരിക്കും, പുറകെ നമ്മുടെ വേദ ഉണ്ടാവുകയെ. അപ്പോൾ വേദ ദർശനെ കൊണ്ട് വരികയായിരിക്കും ചെയ്യുന്നത് നമ്മുടെ വിക്രമിനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദർശനെ കാണുമ്പോൾ വേദയുടെ അച്ഛനാണെങ്കിൽ അന്തം വിടുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ദർശൻ നല്ല അസലായിട്ട് വിക്രമിൻ്റെ കേസ് തെളിയിക്കുകയായിരിക്കും ചെയ്യുന്നത്. വിക്രമാണെങ്കിലും വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ഇത്രയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെയുള്ള രീതിക്ക് നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതേസമയം രാധയാണെങ്കിൽ വേദയെ കാണുമ്പോൾ ഒരു മൈൻഡും ഉണ്ടാവില്ല, ഒരു ദേഷ്യത്തോടെയുള്ള നോട്ടമൊക്കെ ആയിരിക്കും നമ്മുടെ വേദയെടുത്ത് കേട്ടോ. അതുപോലെ തന്നെ കേസ് എന്തായാലും ജയിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.